അപ്പോൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി എൺപതിനായിരം ആണ്. എൻ്റെ ഒരു സുഹൃത്ത് അടുത്തിടെ ഒരു സ്വിഫ്റ്റ് വാങ്ങിക്കുകയും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആള് അത് വിറ്റിട്ട് ഒരു സെക്കൻഡ് നല്ലൊരു ഓപ്ഷൻ നമുക്കൊരു HONDA CITY കിട്ടിയപ്പോഴത്തേക്ക് ആളത് ഓപ്റ്റ് ചെയ്യുകയും ചെയ്തു. ബ്രാൻഡിൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ നമുക്ക് യൂസ്ഡ് കാർസ് അവൈലബിൾ ആണോ, അവൈലബിൾ ആണെങ്കിൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ കൂടുതലും ക്യാപ്ചർ ചെയ്യാനായിട്ട്. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് PALARIVATTOM ബൈപ്പാസിലാണ്. PALARIVATTOM ബൈപ്പാസിൽ PALARIVATTOM പാലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് വരുന്ന വിഷൻ ഹോണ്ടയുടെ യൂസ്ഡ് കാർസിൻ്റെ ഡിവിഷനിലാണ്. ഓട്ടോ ടെറസ് എന്നാണ് ഇവർ ഒഫീഷ്യലി അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കിവിടെ ധാരാളം യൂസ്ഡ് കാർസ് ഉണ്ട്. നമ്മൾ ഇന്ന് ഫോക്കസ് ചെയ്യുന്നത് HONDA CITY അതുപോലെ തന്നെ ഹോണ്ട ജാസ് ആണ്. ധാരാളം കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ധാരാളം നോൺ ഹോണ്ട വെഹിക്കിൾസ് ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ ചാനലിൽ ഏതാണോ നമ്മുടെ ബ്രാൻഡ്, ആ ബ്രാൻഡിൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ നമുക്ക് യൂസ്ഡ് കാർസ് അവൈലബിൾ ആണോ, അവൈലബിൾ ആണെങ്കിൽ അതിൻ്റെ വീഡിയോസ് നമ്മൾ കൂടുതലും ക്യാപ്ചർ ചെയ്യാനായിട്ടാണ്. കാരണം വിൽക്കുന്ന ആളാണെങ്കിലും വാങ്ങുന്ന ആളാണെങ്കിലും മാന്യമായിട്ടുള്ള വില, അതുപോലെ തന്നെ സർവീസ്, അതുപോലെ തന്നെ വാഹനത്തിൻ്റെ ക്വാളിറ്റി, ഇത് മൂന്നും എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇനിയും തൊട്ട് ബ്രാൻഡുകൾ ഫോക്കസ് ചെയ്ത് അതാത് ബ്രാൻഡുകളുടെ വാഹനങ്ങൾ അതാത് ഡീലർഷിപ്പിൽ നിന്ന് തന്നെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും എന്നതാണ് നമ്മുടെ ഇനിയുള്ള സീരീസ് വീഡിയോസ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കസ്റ്റമർ എങ്ങനെയാണോ, പ്രീവിയസ് ഓണർ എങ്ങനെയാണോ യൂസ് ചെയ്തത് ആ ഒരു കണ്ടീഷനിൽ തന്നെയാണ് വാഹനങ്ങൾ ഇവിടെ കീപ്പ് ചെയ്തിരിക്കുന്നത്. ധാരാളം വാഹനങ്ങളുണ്ട്. നമ്മൾ ഹോണ്ടയുടെ വാഹനങ്ങൾ മാത്രം ഫോക്കസ് ചെയ്യുന്നത് ഹോണ്ടയുടെ ഡീലർഷിപ്പാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഹോണ്ടയുടെ വാഹനങ്ങൾ എടുക്കുമ്പോൾ ഒരു ഒരു പ്രത്യേക കംഫർട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് HONDA CITY തന്നെയാണ്. സി വി ടി ആണ്, S V C V T ആണ് വരുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ് ഈ വാഹനം വരുന്നത്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ പ്രസന്റ്ലി കഴിഞ്ഞ് കിടക്കുകയാണ്. അതെല്ലാം അവർ ക്ലിയർ ചെയ്തായിരിക്കും തരിക. One point five litre five litre ആണ് എഞ്ചിൻ വരിക. അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് വരുന്നത്. പ്രൈസ് ഏകദേശം ചെറുതായിട്ടൊക്കെ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണെന്ന് തോന്നുന്നു. എന്നാലും ഡയറക്റ്റ് നിങ്ങൾ നിങ്ങൾ വിഷൻ ഹോണ്ടയെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്ത വാഹനത്തിലേക്ക് പോകാം. വാഹനത്തിൻ്റെ ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ പ്രീവിയസ് ഓണർ നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ചെറുതായിട്ടുള്ള രീതിയിലുള്ള ഒരു സീറ്റ് കവറൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പ്രസന്റ്ലി ഒരു ഗുഡ് കണ്ടീഷനിൽ തന്നെയാണ് വാഹനം ഉള്ളത്. അടുത്ത് നമ്മൾ പരിചയപ്പെടാവുന്നത് ഒരു സിൽവർ കളർ ഹോണ്ട സിറ്റിയാണ്. വൺ പോയിന്റ് ഫൈവ് ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. അറുപത്തേഴായിരം കിലോ അറുപത്തേഴായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. അലോയിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറിൽ വന്നിട്ട് നമുക്കൊരു ലെതർ ഫിനിഷിംഗ് ഉള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. പിന്നെ വാഹനം വരുന്നത് ഫസ്റ്റ് ഓണർഷിപ്പിലാണ് കേട്ടോ. ഫസ്റ്റ് ഓണറാണ് വരുന്നത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നീറ്റാണ്. പിന്നെ ഒരു ലെതർ ഫിനിഷിങ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ എഡ്ജും കാര്യങ്ങളൊക്കെ ശകലം ഒന്ന് ക്രാക്ക് പോലെ വന്നിട്ടുണ്ട്. കസ്റ്റമറിന് നമുക്ക് വേണമെങ്കിൽ സീറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഹോണ്ട സിറ്റിയാണ്. Honda City V X manual transmission ആണ് വരുന്നത്. ഫസ്റ്റ് ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അമ്പത്തേഴായിരം കിലോ അമ്പത്തേഴായിരം കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. ഇത് ഏകദേശം ആസ്കിംഗ് പ്രൈസ് വരുന്നത് എട്ട് ലക്ഷത്തി എൺപതിനായിരം ആണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് പ്രൈസും കാര്യങ്ങളൊക്കെ. ഡയറക്റ്റ് നിങ്ങൾക്ക് വിഷൻ ഹോണ്ടയിൽ കോൺടാക്ട് ചെയ്താൽ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. കൂടുതൽ ഫോട്ടോസൊക്കെ ആവശ്യമാണെങ്കിൽ അവർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതിന് അഡീഷണൽ ആ സിറ്റിയുടെ ഒരു ബാഡ്ജിങ് ഒക്കെ ആ ഒരു ഡോർ എൻട്രൻസിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതൊരു പ്ലേറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഒരു വാം welcome പോലെ നമുക്ക് ഫീൽ ചെയ്യും. ഇൻറ്റീരിയറിൽ സീറ്റ് കാര്യങ്ങളൊക്കെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നല്ല രീതിയിൽ ഒരു ആഫ്റ്റർ മാർക്കറ്റ് ആണെന്ന് തോന്നാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഒരു വെന്റിലേറ്റഡ് ടൈപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ചെറിയ ചെറിയ ബബിൾസ് പോലെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു നല്ല പ്രീമിയം ഫിനിഷിങ്ങിൽ തന്നെ വാഹനം ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഒരു എന്താ പറയുക, ഒരു ലോ ബഡ്ജറ്റ് സെവൻ സീരീസ് എന്ന് നമുക്ക് വേണമെങ്കിൽ ഈ ഹോണ്ട സിറ്റിയെ വിളിക്കാൻ പറ്റും. അപ്പോൾ അത്രയ്ക്ക് പ്രീമിയമാണ്. ഹോണ്ടയുടെ ഐക്കോണിക് ആയിട്ടുള്ളൊരു വാഹനമാണ് HONDA CITY എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഒരു സുഹൃത്ത് അടുത്തിടെ ഒരു സ്വിഫ്റ്റ് വാങ്ങിക്കുകയും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ അത് വിറ്റിട്ട് ഒരു സെക്കൻഡ് നല്ലൊരു ഓപ്ഷൻ നമുക്കൊരു HONDA CITY കിട്ടിയപ്പോഴത്തേക്ക് ആളത് ഓപ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആൾ പറഞ്ഞു, നേരത്തെ തന്നെ എനിക്ക് ഇത്രയും സർട്ടിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല അത്രയും ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു സിറ്റി കിട്ടിയിരുന്നെങ്കിൽ, ഒരു യൂസ്ഡ് സെഗ്മെൻറ്റിൽ നിന്ന് ഒരു പത്ത് ലക്ഷത്തിൽ താഴെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ നേരത്തെ അതേ ഓപ്റ്റ് ചെയ്യുള്ളായിരുന്നു ആൾ പറഞ്ഞതിൻ്റെ ശേഷമാണ് ഞാൻ കുറച്ചുകൂടെ ബ്രാൻഡ് ഫോക്കസ് ആയിട്ട് നമ്മൾ വീഡിയോസ് ഒരു ഒരു ബ്രാൻഡിൻ്റെ ഡീലർഷിപ്പിൽ നിന്ന് തന്നെ നമുക്ക് സെക്കൻഡ് കിട്ടുമോ എന്നുള്ളൊരു രീതിയിൽ തന്നെ നമ്മളിപ്പോൾ വീഡിയോസ് ഇടാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ജീപ്പ് കോമ്പസ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഹോണ്ട ഇനി കണ്ടിന്യൂസ്ലി നമ്മൾ നിങ്ങളുടെ റെസ്പോണ്ട് അനുസരിച്ച് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഹോണ്ട ബ്രാൻഡാണെങ്കിൽ ഹോണ്ട നമ്മളങ്ങനെ കണ്ടിന്യൂസ് അങ്ങനെ അപ്ഡേറ്റ് ചെയ്യാനായിട്ടാണ് ഇനി ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്കിനി അടുത്ത ഹോണ്ട സിറ്റിയിലോട്ട് പോകാം. HONDA CITY ഇത് ഏറ്റവും ലേറ്റസ്റ്റ്, ഏറ്റവും ലാസ്റ്റ് വന്ന അപ്ഡേറ്റിലുള്ള ഹോണ്ട സിറ്റിയാണ് വന്നേക്കുന്നത്. നമ്മുടെ കാർത്തിക് സൂര്യയുടെ ഒക്കെ കയ്യിലുള്ള ആ ഒരു മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. ഫസ്റ്റ് ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത്. ഇത് സി വി ടി ആണ്, ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഒരു ലക്ഷത്തി സോറി നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരമാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള അലോയ് വീൽസ് തന്നെയാണ്. പിന്നെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഒരു ആഫ്റ്റർ മാർക്കറ്റ് അല്ലാത്ത രീതിയിലുള്ള ഒരു സീറ്റ് കവർ തന്നെയാണ്. സീറ്റ് കവർ തന്നെയാണെന്ന് തോന്നുന്നു. അല്ല, അത് സീറ്റ് കവർ അല്ല, ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നത്. കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്ത കവേഴ്സാണ് വരുന്നത്. ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയാണ്. ഇത് വേരിയൻറ്റ് വന്നിട്ട് സി വി ടി ആണ്. ഇസഡ് എക്സ് വേരിയൻ്റ് ആണ്. ഏറ്റവും ടോപ്പ് എൻഡ് ആണ്. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ്. ഈ നോക്കട്ടെ, രണ്ടായിരത്തി ഇരുപത് മോഡലാണ് കേട്ടോ. ഏറ്റവും ഏറ്റവും ലാസ്റ്റ് അടങ്ങിയ ഒരു എഡിഷനാണ് വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട് കാര്യങ്ങളൊന്നും മാറ്റമൊന്നും വന്നിട്ടില്ല, പുതിയ അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ഫസ്റ്റ് ഓണർഷിപ്പിലാണ് വരുന്നത്. ഏകദേശം നാൽപ്പത്തിനാലായിരം നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓണർഷിപ്പാണ്. പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്. ആയിരത്തഞ്ഞൂറ് സി സി എഞ്ചിൻ തന്നെ വരുന്നത്. പെട്രോളാണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. പഴയ സിറ്റിയും പുതിയ സിറ്റി എന്നൊക്കെ വിളിക്കാനും പാകത്തിന് ഇറങ്ങിയ ഒരു മോഡലാണിത് കേട്ടോ. ഫ്രണ്ട് ഡി ആർ എല്ലും ഗ്രില്ലും എല്ലാം ബമ്പറും എല്ലാം മാറ്റം വന്നൊരു മോഡലാണ്. ഹോണ്ടയുടെ ഓട്ടോ ടെറസ് എന്ന് പറയുന്ന സെഗ്മെന്റിലാണുള്ളത്. പ്രീ ഓൺഡ് ആയിട്ടുള്ള ഹോണ്ടയുടെ അതുപോലെ നോൺ ഹോണ്ട വെഹിക്കിൾസും ഉണ്ട്. അപ്പോൾ ഹോണ്ടയുടെ സിറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതൽ കണ്ടത്. നമ്മളിനി അടുത്ത രണ്ടാമത്തെ ഒരു ഭാഗമായിട്ട് ഹോണ്ട ജാസ് ആയിരിക്കും കാണിക്കുക. അപ്പോൾ wait for the part two. And ഇതിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും ഹോണ്ട സിറ്റിയുടെ കൂടുതൽ ഡീറ്റെയിൽസ്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടാവും, കാരണം പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഡീലർഷിപ്പുകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അതാത് കമ്പനികളുടെ പ്രീ ഓൺഡ് വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ളൊരു അവസരമാണ് ഞാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. This is zachariahstephen and cameraman Paul Stephen signing off from Dream Capturing.